ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. നമ്മളിന്ന് പുട്ടും ബീഫും വെച്ചു കേട്ടോ. ഓഫീസിൽ നിന്ന് വന്നപ്പോൾ വളരെ കുറച്ച് ബീഫ്, 500 ഗ്രാം ബീഫ് വാങ്ങിച്ചാ വന്നേട്ടോ. കുറച്ച് നമ്മൾ ആ കുറച്ച് പേരേ ഉള്ളൂ, ഞങ്ങൾക്ക് തന്നെ ധാരാളമാണ്. അപ്പോൾ നമ്മൾ നേരെ ക്ലീൻ ആക്കി എടുക്കാൻ പോവാണ് കേട്ടോ. നല്ല ഫ്രഷ് മീറ്റാണ്. അപ്പോൾ ആ ചോരയുടെ ആ ഒരു ഇത് പോകണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ വട്ടം കഴുകിയാലേ പോകത്തുള്ളൂ കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ കുക്കറിലിട്ടൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ചേർക്കാൻ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ കറുകപ്പട്ട, കറുവാമ്പു, ഏലക്കായ, കുറച്ച് കുരുമുളക് ഇതൊന്ന് പൊടിച്ചെടുക്കും വേണം നമുക്ക്. ബീഫ് നല്ല പോലെ വെന്താലേ നമുക്ക് രുചിയോടുകൂടി കഴിക്കാൻ പറ്റുള്ളൂ. മാത്രമല്ല ബീഫ് വേവാതെ കഴിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ വേവ് കുറഞ്ഞാൽ വയറു വേദനിക്കുന്ന പ്രശ്നമുണ്ട് നമുക്ക്. അങ്ങനെ നമ്മുടെ പൊടികളൊക്കെ റെഡിയായി. ഇനി നമ്മൾ നമ്മളെ കുക്കറിലേക്ക് ഇറച്ചി വെക്കുകയാണ്. ആദ്യമായിട്ട് 2 ടീസ്പൂണ് മല്ലിപ്പൊടി ഇട്ടു. അതേപോലെ തന്നെ 1 ടീസ്പൂണ് മുളക് പൊടി ഇട്ടു. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ഇട്ടു. നേരത്തെ നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ആ ഒരു പൊടി കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ഒപ്പം ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്തു. ഇനി നമുക്ക് ആവശ്യത്തിന് ഉപ്പ്, അതേപോലെ തന്നെ ഒരു കഷ്ണം നാരങ്ങ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നല്ല പോലെ മിക്സ് ചെയ്യാം കേട്ടോ. നല്ല പോലെ മിക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഗ്യാസിലേക്ക് വെക്കാം. അപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ വിസിൽ ഉണ്ടാവട്ടെ, കുഴപ്പമില്ല. നല്ല രീതിയിൽ മീറ്റ് വേവട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ മീറ്റ് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. നമുക്കൊന്ന് നോക്കി നോക്കാം വേവ് എത്രത്തോളം ആണെന്നുള്ളത്. അപ്പോൾ വേവും ഏകദേശം ആയിട്ടുണ്ട്. നമുക്ക് എന്ത് ചെയ്യാം, ഇനി കുറച്ചു നേരം ഇതൊന്ന് തണുക്കട്ടെ. നമുക്ക് ആ സമയത്തേക്ക് ചെറിയ ചെറിയ ഉള്ളി അത്യാവശ്യം വേണം കേട്ടോ. ചെറിയ ഉള്ളി, അതേപോലെ തന്നെ വെളുത്തുള്ളി, തക്കാളി, ഒരു തക്കാളി മുഴുവനായിട്ട് ചെറിയൊരു പുളിയുടെ ടേസ്റ്റ് ഉണ്ടാവട്ടെ എന്ന് വെച്ചിട്ട് ഒരു തക്കാളി, അതേപോലെ തന്നെ ഒരു പകുതി കഷ്ണം ക്യാപ്സിക്കം കൂടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, അരിഞ്ഞെടുക്കുന്നുണ്ട്. പ്രധാനമായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് കൂടി അരിഞ്ഞെടുക്കാം. നമ്മൾ വെളിച്ചെണ്ണയിലല്ല കേട്ടോ ബീഫ് ഉണ്ടാക്കുന്നത്, മറിച്ച് നെയ്യിലാണ്. ആ നെയ്യ് ഒഴിച്ചു. അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി ഇട്ടു ഒന്ന് മൂത്ത് വരട്ടെ. അതോടൊപ്പം തന്നെ രണ്ട് രണ്ട് അല്ലി കറിവേപ്പില കൂടി ഇടുകയാണ്. അതിനുശേഷം നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചിട്ടുള്ള ചെറിയ ഉള്ളി, അത് അത്യാവശ്യമുണ്ട്, അത് ആണ് ഇതിൻ്റെ മെയിൻ ടേസ്റ്റ് നൽകുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ഉള്ളി ചേർത്തു. ഇനി അതിലേക്ക് ഒരു തക്കാളി, നേരത്തെ അരിഞ്ഞ തക്കാളിയും അതേപോലെ തന്നെ ക്യാപ്സിക്കം കൂടി ചേർക്കുകയാണ് കേട്ടോ. നല്ല പോലെ വരണ്ട് വരട്ടെ. നമുക്ക് അടുത്തതായിട്ട് മല്ലിപ്പൊടി, അതേപോലെ തന്നെ കുരുമുളക് പൊടി നമ്മൾ എന്ത് ചെയ്യാണ്, ചേർക്കുകയാണ് കേട്ടോ. ഉപ്പ് നമുക്ക് മീറ്റിലുണ്ടോ ഇല്ലേ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ ചേർക്കാം. നമ്മളെ മീറ്റിൽ ഉപ്പ് അത്യാവശ്യത്തിനുണ്ട്, അതുകൊണ്ട് നമ്മളിവിടെ ചേർക്കുന്നില്ല. അങ്ങനെ നല്ലപോലെ മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് മൂത്ത് വരുമ്പോൾ നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മീറ്റ് ഇതിലേക്ക് ചേർക്കാം കേട്ടോ.
അപ്പോൾ അടിയിൽ പിടിക്കാത്ത രീതിയിൽ, കരിഞ്ഞു പോകാത്ത രീതിയിൽ നല്ല പോലെ ഇളക്കി മിക്സ് ചെയ്ത് കൊണ്ടേയിരിക്കുക കേട്ടോ. നമ്മുടെ മസാല ഏകദേശമൊക്കെ മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വീട്ടിൽ എല്ലാവരും ഒന്നും ബീഫ് കഴിക്കില്ല കേട്ടോ. ഞാനും കഴിക്കാറില്ലായിരുന്നു, ഇപ്പോഴാണ് കഴിച്ചു തുടങ്ങിയത്. അമ്മ ആദ്യം മുതലേ കഴിക്കില്ല, എപ്പോഴും കഴിക്കില്ല. അങ്ങനെ നമ്മുടെ മസാല ഏകദേശം മൂത്ത് വന്നു. നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള മീറ്റ് ഇതിലേക്ക് ചേർക്കുകയാണ് കേട്ടോ. അപ്പോൾ പതുക്കെ ശ്രദ്ധിച്ച് ചെയ്യുക, മേത്തോട്ടൊന്നും വേയാത്ത രീതിയിൽ ചെയ്യുക കേട്ടോ. പുട്ടും ബീഫും കഴിക്കാന്നുള്ള ആഗ്രഹത്തിന്റെ പുറത്താണ് ഞങ്ങളിത് ഏറ്റെടുത്തത്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മുടെ ഫ്രണ്ട്സിന്റെ ഇടയിലൊക്കെ നല്ല രീതിയിൽ ബീഫ് കഴിക്കുന്ന അമ്മമാരുള്ള ആൾക്കാരാണ് ഞങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഞങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്നതാണ് നല്ല അടിപൊളി ബീഫ്. ഞങ്ങൾ ബീഫ് വെക്കൽ അത്ര അഗ്രഗണ്യന്മാരൊന്നും അല്ലെങ്കിലും നമുക്ക് വീട്ടിലൊന്ന് ബീഫും പുട്ടും വെക്കണം എന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ ചെയ്തതാണ്. അപ്പോൾ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞങ്ങളും വിജയിച്ചു കേട്ടോ. എന്നാലും അവരുടെ അത്ര സെറ്റപ്പ് ഒന്നും ആയിട്ടില്ലെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യാത്തൊരു വിഭവമാണ്. പക്ഷെ എന്നാൽ പോലും നമുക്ക് നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ നല്ല റിസൾട്ട് കിട്ടി കേട്ടോ. അങ്ങനെ ഏകദേശം നമ്മുടെ ബീഫ് ഒന്ന് നമുക്ക് എന്താ ചെയ്യാം, അടച്ചു വെക്കാൻ കേട്ടോ. ഇനി ഒന്ന് നല്ല പോലെ വെന്ത് വരട്ടെ കേട്ടോ. അങ്ങനെ ബീഫ് നല്ല രീതിയിൽ വെന്ത് വരട്ടെ. നമുക്ക് പുട്ടിന്റെ പരിപാടി കൂടി നോക്കണം കേട്ടോ. അപ്പോൾ ബീഫിലേക്ക് നമുക്ക് പുട്ട് എന്നൊരു ആശയം സത്യം പറഞ്ഞ യൂട്യൂബ് കണ്ടപ്പോൾ തോന്നിയതാണ്. നല്ലതാവും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ്. കഴിച്ചപ്പോഴും നല്ല രീതിയിൽ ഒരു കഴിക്കാൻ പറ്റിയൊരു കോംബോ തന്നെയാണ് കേട്ടോ ഈ പുട്ടും ബീഫും. അങ്ങനെ നമ്മുടെ ബീഫ് ഏകദേശം നമുക്ക് എടുക്കാനുള്ള സമയമായി. നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. നല്ല രീതിയിൽ നമ്മുടെ ഫൈനൽ സ്റ്റേജ് ആയിട്ടോ. അവസാനമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു മല്ലിച്ചപ്പ് കൂടി എന്ത് ചെയ്യാം, ഇതിലേക്ക് അരിഞ്ഞിടാം കേട്ടോ. അപ്പൊ നമ്മുടെ പരിപാടി ഏകദേശം കഴിഞ്ഞു. നമ്മുടെ പുട്ട് റെഡിയായി. അതിലേക്ക് ഇതാ ബീഫ് നമ്മൾ വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിയിൽ അടിപൊളിയായിട്ടുള്ള ഐറ്റമാണ്. ചെയ്ത് നോക്കിയിട്ടുള്ള ആളുകളുണ്ടാവും. നമ്മൾ ഫസ്റ്റ് ടൈം ചെയ്യുകയാണ്. നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ പുട്ടും ബീഫും കോംബോ. ഈ ഒരു കോംബോ ചെയ്ത് നോക്കാത്ത ആൾക്കാർ ചെയ്ത് നോക്കുക. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനൽ കാണുന്ന ആൾക്കാർ എന്ത് ചെയ്യുക, ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. നമ്മളെ അങ്ങനെ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ബൈ.